അങ്ങനെ ഇന്നലെ നമ്മൾ തിരിച്ച് പെട്ടെന്ന് ഹായ്, നമസ്കാരം. ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയെന്നറിയാൻ നിൽക്കുന്നത്? ഇതേ കണ്ട ഖോബാറിലെ പ്രശസ്തമായ ബീച്ച്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഈ ബീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മളിതേ ഈ ബീച്ചിൽ വന്നതാണ്. ഞാനുമുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരനുമുണ്ട്, ഷെയ്ൻ എന്നാണ് പുള്ളിയുടെ പേര്. നമ്മുടെ സാക്കോടെ വീഡിയോക്കകത്ത് ഷെയ്ൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഷെയ്ൻ ദേ അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ ഇത് അതിമനോഹരമായ ഒരു ബീച്ചാണ് ഖോബാറിലെ ബീച്ച്. കണ്ടോ, ഇതിൻ്റെ ചുറ്റും കാണിച്ചു തരട്ടെ. ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റും. ഇതൊരു വാക്കിംഗ് സ്ട്രീറ്റാണ്. ആൾക്കാർ ഇഷ്ടംപോലെ വൈകുന്നേരമൊക്കെയാണ് നടക്കാൻ വരുന്നത്. ഇപ്പോൾ രാവിലെയൊന്നും ആരുമില്ല. ഈ രാവിലെ ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞു. പക്ഷേ 9 മണി കഴിഞ്ഞെങ്കിലും നല്ല ഇപ്പോൾ ചൂടിത്തിരി കുറവുണ്ട്. പക്ഷേ നല്ല വെയിലൊക്കെ ഉണ്ട് ഈ സമയത്ത്. ഇതുപോലെ ഇവിടെ ഈ പാറ, ഇത് പാറ പോലെ ക്ലേ ഇട്ട് നല്ല ഉറച്ചൊരു കല്ല്, പാറയല്ല പക്ഷെ വേറെ എന്തോ മെറ്റലാണ്. മൊത്തം ഈ സൈഡിൽ മൊത്തം ഇട്ടിട്ടുണ്ട്. കടൽ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും നമ്മുടെ നാട് തന്നെയാണ്. ഇതിൻ്റെ അക്കരെ നമ്മുടെ നാടായിരിക്കും സ്വാഭാവികമായിട്ടും ഓർമ്മ വരുന്നത്. ഷെയ്ൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, അർജൻറ്റായിട്ട് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. രാത്രിയൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ ഇതിലൊക്കെ വന്ന് ഇരിക്കും, ഇരുന്നൊക്കെ ബീച്ച് ആസ്വദിക്കും. ഞാനും ഇവിടെ വന്ന് ഈ വെയിലത്തിങ്ങനെ ഇരുന്നു. ഞാൻ വെറുതെ ഒന്ന് ഇരുന്നതാണ്. നല്ല വെയിലടിക്കുന്നുണ്ട്. ഷെയ്നെന്താ ഷെയ്നും അതേ. ഇവിടുത്തെ വെള്ളത്തിന് നല്ല കുറച്ച് കാണിച്ചു. വെള്ളത്തിന്റെ നിറം എന്ത് നീറ്റാണെന്ന് നോക്കും. നമ്മുടെ ഈ വാക്കിംഗ് സ്ട്രീറ്റിലാവട്ടെ, അതുപോലെ തന്നെ ഈ ബീച്ചിൻ്റെ ഓരങ്ങളിലാവട്ടെ, ഒരു വേസ്റ്റ്, ഒരു കുപ്പിയുടെ ബോട്ടിൻ്റെ ഒന്നും വേസ്റ്റ് ഒന്നുമില്ല. എന്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇട്ടേക്കണമെന്ന് നോക്കും. വന്നപ്പോൾ അവിടെ അവിടെ ഒന്ന് രണ്ട് പേരൊക്കെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. നമുക്ക് അവരെ പോയി മീറ്റ് ചെയ്യാൻ നോക്കാം. കണ്ടില്ലേ, അവിടെ ഒരാളിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്, നമുക്ക് കാണാം. കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ. വെള്ളിയാഴ്ചയൊക്കെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ ഒരു പ്രവാസം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ബീച്ചിൻ്റെ ഇവിടുത്തെ ഹൈലൈറ്റ്. ഖോബാർ ബീച്ചിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സ്തൂപമാണ്, ഈ ടവറാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
അസ്സലാമു അലൈക്കും. പുള്ളി കേട്ടില്ല. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. വന്നാലേ പിടിച്ചാലേ തട്ടല്ലേ, അത് തട്ടല്ലേ.
അതൊന്നും തട്ടില്ല. എന്ത് വെള്ളമൊക്കെ എന്ത് തെളിഞ്ഞ് കിടക്കുന്നു. Fish മീനൊന്നും കിട്ടിയിട്ടില്ല പുള്ളിക്ക്. പുള്ളി ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളായിരിക്കും. ഇപ്പം മീനൊന്നും കിട്ടിയിട്ടില്ല പുള്ളിക്ക്. ഇടുന്നുണ്ട്, പുള്ളിയും കൂടെ പോയി കാണാം നമുക്ക്. ഇങ്ങനെ നിന്നാലേ നമുക്ക് തിരിച്ച് വെട്ടം കിട്ടും.
കാണാൻ പറ്റുന്നില്ല.
ലൈറ്റ് അടിക്കുന്ന ഇങ്ങനെ
ഇതിനകത്തോട്ടേ കേറാൻ പാസ് ഇപ്പോഴില്ല.
കയറാൻ പറ്റത്തില്ല. ശാലോടെ ഉറക്കെ സംസാരിച്ചാൽ അവരും കൂടെ കേൾക്കും.
പണി നടക്കുന്നു കേട്ടോ, പണി നടക്കുന്നു പൊളിച്ച്.
ആ പക്ഷേ ഇവിടെ ഇതിനകത്ത് വർക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗേറ്റ് ക്ലോസ് ചെയ്ത് വെച്ചേക്കുകയാണ്.
ഒരു ബംഗാളി
നോ എൻട്രി എന്ന് അവിടെ ബോർഡുണ്ട്.
അവൻ്റെ മീനുണ്ട് 10 രൂപ.
നല്ല തെളിഞ്ഞ വെള്ളമല്ലേ ബീച്ചിൽ. നമ്മളെ നാട്ടിലാണൊക്കെ വലിയ തിരമാലയൊന്നുമില്ല, ശാന്തമായിട്ട് കിടക്കുകയാണ്, തിരയൊന്നുമില്ല. ചൂട് കുറവുണ്ട്, പക്ഷെ വെയിൽ അല്ലേ,
കുറഞ്ഞു, നല്ലപോലെ കുറഞ്ഞു.
ചൂട് കുറവുണ്ട്.
ഇവിടെ അടുത്തോണ്ടിടുന്നത്.
അവിടെ കണ്ട ലേഡീസ് സൈക്കിള് ചവിട്ടി പോകുന്നു. 4 പേര് ചവിട്ടാനുള്ള സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നു. അസ്സലാമു അലൈക്കും.
وعليكم السلام، كيف الحال مدير؟ كويس؟
كيفك انت؟
الحمد لله.
في سمك؟
والله اليوم هذا مية وايد زيادة، فما في سمك جاي برا، كله رجوع.
آه.
الو.
بس ما في ربع.
ها؟ ما في فايدة، مية هذا وايد كده، فيش ما يجي برا، كله رجوع زيادة فايدة.
آه.
الو.
إيه صح.
برضه في مية سمول زيادة يجي داون، ممكن في مية زيادة بعدين جاي كله سمك جاي برا.
مم. ما في خوف، ما في خوف.
വലിച്ചു, പക്ഷെ കിട്ടിയില്ല. വീണ്ടും ഇട്ടു,
സൈക്കിൾ നമുക്കും എടുക്കാമായിരുന്നു.
നമുക്ക് മീൻ പിടിക്കായിരുന്നു.
സൈക്കിളെ വാടകയ്ക്ക് എടുക്കാമായിരുന്നു.
അത് ഞാൻ എടുത്തായിരുന്നു. ഞാൻ എടുത്തില്ല, സൈക്കിള് വാടകയ്ക്ക് എടുത്തില്ല, വീഡിയോ എടുത്തായിരുന്നു.
വാടകയ്ക്ക് കൊടുക്കുന്നതാണോ അത്?
നമുക്ക് ചോദിച്ചു നോക്കാം വാടക എത്ര രൂപയെന്ന്.
വാടക ഫ്രീയാണ്.
ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. പുള്ളിക്ക് വല്ലതും കിട്ടിയാൽ നോക്കട്ടെ. ഇവരിപ്പോൾ വന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് മീനൊന്നും കിട്ടാത്തത്. ആ ബായ്, പുള്ളിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. സിറ്റി ബൈക്ക്, അതായത് സൈക്കിളുകളുണ്ടല്ലോ, പലതരത്തിലുള്ള സൈക്കിളുകൾ വാടകയ്ക്ക് കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട്. khobar ബീച്ച് എന്നും പറഞ്ഞ് നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോക്കകത്ത് നമ്മൾ ഈ സിറ്റി ബൈക്കിനെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതായത് ഞാൻ ഈ മേളിൽ കാർട്ടിൽ കൊടുത്തേക്കാം, നിങ്ങൾ ആ വീഡിയോ പോയെന്ന് കാണുക. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഉണ്ട്.
അതുകൊണ്ട് അതിനകത്തുണ്ട് സൈക്കിൾ മൊത്തം ഇരിക്കുന്നതിനകത്ത്.
കുട്ടികളൊക്കെ ബീച്ചിൽ വന്നു തുടങ്ങി. ഇതാണ്ട് ഇതേപോലെ കുട്ടികൾക്കൊക്കെ ഉള്ള സൈക്കിള് മുതിർന്നവർക്കും ഉണ്ട്. ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. സിറ്റി ബൈക്ക് ഇപ്പോൾ ക്ലോസ് ആണെന്ന്. Please ride the bike on the right lane. It is forbidden use bike on the walking line. ഈ കാണുന്നത് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് വേണ്ട വേസ്റ്റ് കാണുന്നത്. ഇത്തരത്തിൽ ഈ സംഭവം വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ബീച്ചിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ആ ഭാഗത്തൊന്നും ഒരു വേസ്റ്റും ആരും എറിയാതിരിക്കുന്നത്. ഇതിൽ തന്നെ എല്ലാവരും നിക്ഷേപിക്കും. അവിടെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ എന്ത് നീറ്റായിട്ട് കിടക്കുന്നു ബീച്ച്. ഈ ബീച്ചിലൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് നമ്മളൊരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? നമ്മുടെ മെമ്മറിയിൽ സൂക്ഷിക്കാൻ. നമ്മളിവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇതൊക്കെ ഒരു സുഖമല്ലേ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമുക്ക് അവധിയായത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെയൊക്കെ നിൽക്കുന്നത്. റിലാക്സ് ചെയ്യണ്ടേ ഇതേപോലെ. കൂട്ടുകാരന് ഭയങ്കര കോളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് എന്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. തിരിച്ചു വന്നു. ആ
كويس؟
മീനിനുള്ള ഓർക്കുന്ന സംഭവമാണ്
The small soil. Okay, sure.
കണ്ടു. ഇവരെന്ത് കഷ്ടപ്പെട്ടാണ് ഇവിടെ മീൻ പിടിക്കുന്നതെന്ന് അറിയോ? ഈ വെയിലത്തിരുന്ന് എത്ര നേരം ഇരുന്നാലായിരിക്കും ചിലപ്പോൾ ഒരു 5 മീൻ കിട്ടുക. പുള്ളി നേരത്തെ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഈ വെള്ളം ഇവിടെ തെളിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് മീനൊന്നും ഇങ്ങോട്ട് വരുന്നില്ല, മീനൊക്കെ ഉള്ളിൽ കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, ശുക്രൻ ശുക്രൻ.
عفوا حبيبي. عفوا حبيبي.
ഓക്കെ.
Yeah, mate. Yeah.
ആ India, Kerala.
Yeah. Kerala.
Your Egypt.
Egypt.
Okay.
Okay.
പുള്ളി അവിടെ ഇരുന്ന് മീൻ പിടിക്കിട്ട് ഷെയ്ൻ അല്പം അങ്ങ് ദൂരെയായി. ഷെയ്നും ഫോട്ടോയൊക്കെ എടുക്കുന്നു. നമുക്കില്ല അദ്ദേഹത്തിൻ്റെയും കൂടെ ഒന്ന് മീൻ കിട്ടിയെന്ന് നോക്കാം. ആദ്യം കണ്ട ആളാണ്. പുള്ളിക്കൊന്നും കിട്ടിയൊന്നുമില്ല, പാവം. ഇയാൾ നമ്മളടുത്ത് സംസാരിക്കണമെന്നില്ല. പുള്ളിയുടെ അടുത്തൊന്നും നടന്ന് പോകും. ഷെയ്ൻ അങ്ങെത്തി കേട്ടാ. I love you Khobar എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പ്രാവിൻ കൂട്ടങ്ങളുണ്ട് ഈ പുൽത്തേടിയിൽ. ദേ അവിടെയുണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടംപോലെ ഉണ്ട് പ്രാവുകൾ. അതുപോലെ തന്നെ ഈ പോസ്റ്റിലൊക്കെ ഓരോ പോസ്റ്റിലും CCTV ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരുന്നവർക്കൊക്കെ രാത്രി 1 മണിക്ക് 2 മണിക്ക് വരെയൊക്കെ ഇവിടെ ഓണാണ്. എല്ലാവർക്കും സുരക്ഷിതമാണ്, ആ കാര്യത്തിലും പേടിക്കണ്ട. പനമരം കണ്ട ഇതൊരാശ്വാസമാണ്. ഈ വെയിലത്ത് ഇവിടെ വന്ന് ഈ തണലത്ത് നിൽക്കുക, ഇതിൻ്റെ മൂട്ടിലെ ഇടയ്ക്ക് തണലുണ്ട് ഇവിടെ. പക്ഷേ എന്താ അവിടെ ഒരു പാർക്ക് ഏരിയയിൽ വന്ന് ഇരിക്കുന്നു. എൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കുട്ടികളുടെ ഒരു പാർക്കിംഗ് ഏരിയ കാണാം, ഒന്ന് പോയി നോക്കാം. ഈ കുട്ടികളുടെ പാർക്കിംഗ് ഇങ്ങനത്തെ പരിപാടി ഇത് ഒരെണ്ണം മാത്രമല്ല, ഇപ്പോൾ എൻ്റെ കണ്ണിൽ തന്നെ 1 2 3 4 5 എണ്ണം ഇങ്ങനെ കാണുന്നുണ്ട്. ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ ഉടനീളം ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് ഇവിടെ കുട്ടികളെ കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളപ്പോൾ ഈ ഭാഗത്ത് വരും. അപ്പോൾ അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനാണ് ഇതുപോലുള്ള സംഭവം. ഇതൊന്നും നമ്മൾ കയറി യൂസ് ചെയ്തുകൂടാ, കാര്യം കുട്ടികൾക്കുള്ള കാര്യം. രാത്രി ഈ തൂണിൻ്റെ മേളിൽ കണ്ടില്ലേ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇവിടെ നല്ല ഓണായതുകൊണ്ടാണ് ഇത്രയും പവറുള്ള ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു ഫാമിലി വരുന്നു ഒരു കുഞ്ഞിനെയും കൊണ്ട്. അപ്പുറത്തെ സൈഡിൽ കാണാം. നമുക്കിവിടെ നിന്ന് എസ്കേപ്പ് ആവാം, അവർ എൻ്റർടൈൻ ചെയ്യട്ടെ. ഇതെന്ത് മരമാണെന്നറിയത്തില്ല, എന്തായാലും ചെറിയൊരു മരത്തിൻ്റെ തൈയാണ് ഇവിടെ നിൽക്കുന്നത്. തൈ വളർന്ന ഒരു മീഡിയം ലെവലിലെത്തി. സൈഡിലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തീർന്നില്ല. ഞാനും ഇവിടെ വന്നിരുന്നു സുഹൃത്തുക്കളെ, ഇച്ചിരി നേരം ഇവിടെ വന്നിരുന്നു. ഹായ്, നമ്മളെ ഈ ഇരിക്കുന്നിടത്ത് അവിടെ ഇരുന്ന് കുറച്ച് റീൽസിനുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഷെയിൻ്റെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് പോയി. ഞാനും അങ്ങോട്ട് പോവുകയാണ്. എപ്പോഴും പറയും പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുകയെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. നമ്മളിത് ഈ വണ്ടിയിലാണ് വന്നത്. ഷെയ്ൻ വണ്ടിക്കകത്ത് ഇരിക്കുകയാണ്, ടാക്സിയൊക്കെ ഇട്ട്. ഞാനും വണ്ടിക്കകത്ത് കയറാൻ പോകും. ഞങ്ങൾ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഇതേ ഹോട്ടലിൽ കയറി പാഴ്സലെല്ലാം മേടിച്ചു. ഉച്ചയ്ക്കുള്ള ബിരിയാണിയൊക്കെ മേടിച്ചു. ഇനി നേരെ ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ. ഒരു ബൈ കൊടുത്തിട്ട് ഷെയ് ബൈ.